ഹലോ, അങ്ങനെ കുറേ നാൾ കൂടി ഒരു ഹാമ്പർ ബോക്സുമായിട്ട് വന്നു കേട്ടോ. എബ്രോഡുള്ള ഒരു ഫ്രണ്ട് ഇവിടെയുള്ളൊരു ഫ്രണ്ടിന്, നാട്ടിലുള്ളൊരു ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത ഒരു ഹാമ്പർ ബോക്സ് ആണേ. എന്നോട് നേരത്തെ തന്നെ ഈ ഹാമ്പർ ബോക്സിന്റെ കാര്യം പറഞ്ഞിരുന്നെങ്കിലും ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ്ങിനൊക്കെ ഇറങ്ങിയത് ലാസ്റ്റ് മൊമെൻറ്റിലാണേ. കാരണം ലാസ്റ്റ് വീക്കൊക്കെ വീട്ടിലെ ഫംഗ്ഷനായിട്ട് ഞാൻ ഇത്തിരി ബിസി ആയിരുന്നു. അങ്ങനെ കുറച്ചധികം ഞാൻ നോക്കിയിട്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു ചുരിദാർ സെറ്റ് സെറ്റായി കിട്ടിയത്. അപ്പോൾ ചുരിദാർ സെറ്റിന്റെ കൂടെ എന്നോട് ആഡ് ചെയ്യാൻ പറഞ്ഞിരുന്നത് കുറച്ച് ചോക്ലേറ്റ്സ്, പിന്നെ ഒരു പെർഫ്യൂമിന്റെ ബ്രാൻഡൊക്കെ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞു തന്നിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തെടുത്തു. ഇങ്ങനെ ഹാമ്പർ ബോക്സൊക്കെ സെറ്റ് ചെയ്യുന്നതിൽ വലിയ കാര്യമായിട്ടുള്ള എഫേർട്ടൊന്നും വേണ്ടെങ്കിൽ പോലും എനിക്കെന്തോ ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഒത്തിരി ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷമില്ലേ, അതിലൊരു പ്രത്യേകതയുണ്ട് അല്ലേ? അത് കൊടുക്കുന്ന ആൾക്കും അതേപോലെ കിട്ടുന്ന ആൾക്കും ഒരേപോലെ സന്തോഷം കിട്ടുന്നൊരു കാര്യമാണല്ലേ. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആർക്കെങ്കിലും ഇതേപോലെ നിങ്ങൾ സർപ്രൈസ് കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ സർപ്രൈസസ്? എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ സർപ്രൈസസ്. പക്ഷേ എനിക്കങ്ങനെ കാര്യമായിട്ട് സർപ്രൈസസ് ഒന്നും കിട്ടിയിട്ടില്ല. That's all for today. Thank you.